ഗൈസ്, ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇതിനു മുമ്പ് ഞാൻ സിബീന, അതായത് അമ്മേന്റെ ചേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു ഇങ്ങനെ പൈസ ഇടുവാന്ന്. കുറച്ച് മുമ്പാണ് ഇട്ടത്. ഇതിട്ട വഴിക്ക് തന്നെ ഞാൻ പോയി എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ബിസ്ക്കറ്റ് ഒന്നും അവിടുത്തെ കുട്ടികൾക്ക് മേടിക്കാൻ പറ്റില്ല, പിന്നെ അരിയൊന്നും മേടിക്കാൻ പറ്റിയില്ലല്ലോ. ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ആ പൈസ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം 1500 1000 രൂപ ഇട്ടേക്കണ്. അത്രയും പൈസ ഇട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ.
കാരണം അവർക്ക് വേണ്ടി ഹോർലിക്സ്, ടൈഗർ, ക്രാക്ക് ജാക്ക്, പിന്നെ ടോൺഡ് മിൽക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ 10 കിലോ അരി ഒന്നും നോക്കണ്ട ഒറ്റ മേടിക്കൽ അങ്ങോട്ട് മേടിച്ച്.
ഉം. ആ.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെയും പറയുന്നു, ഈ വീഡിയോ ഇടുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല. എന്താ ഇത് കാണുമ്പോ പുതുതലമുറക്കോ ഇപ്പോഴത്തെ തലമുറക്കോ, പുതുതലമുറ എന്ന് പറയണ്ട, ഇപ്പോഴത്തെ തലമുറയാണല്ലോ നമ്മളെല്ലാവരും. ഇപ്പോഴത്തെ ലോകത്തിലുള്ള എല്ലാവർക്കും തോന്നണം ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമല്ലോ എന്ന്, ഇങ്ങനെ ഒരു കാര്യം. ഇപ്പൊ ഈ വീഡിയോ ഒരു 100 പേര് കാണുവാണെങ്കിൽ അതിലൊരു 10 പേരെങ്കിലും ഭാവിയിൽ ഇതുപോലത്തെ വല്ലതും വരല്ലേ എന്നാണ് പ്രാർത്ഥന.
ആ.
പക്ഷെ എങ്ങാനും വന്നാല് അതിന് മുന്നിട്ട് ഇറങ്ങി പോരാടും എന്നെൻ്റെ മനസ്സിൽ ഉണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.
അപ്പം സന്തോഷായി, ഭയങ്കര സന്തോഷായി.
പിന്നെ ഭയങ്കര സന്തോഷം.
ഇന്ന് വേറൊരു കാര്യം കൂടെ പഠിച്ചില്ലേ? ഒരു എമൗണ്ട്, ഇത്ര എമൗണ്ട് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ഇത്ര സാധനങ്ങൾ മേടിക്കാന്ന് പഠിച്ചാ ഇന്ന്? അങ്ങനെ ഒരു കാര്യം പഠിച്ചാ ഇന്ന് അല്ലേ?
ആ
അല്ലെങ്കിൽ നമ്മൾ പോയി ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ ഇല്ലാതെയല്ലേ സാധനം മേടിക്കണത്. ഇന്നിപ്പം ചേച്ചി കൃത്യമായിട്ട് കണക്ക് കൂട്ടിയാണോ പോയി സാധനം മേടിച്ചത്? അങ്ങനെ ഇങ്ങനെ. ഇനി കുറച്ച് പൈസ ബാക്കിയുണ്ട്, അത് നാളെ ഓട്ടോറിക്ഷ കൂലിക്ക്. ഇതും കൊണ്ട് ബസ് സ്റ്റോപ്പ് വരെ പോകാൻ പറ്റാത്തത് കൊണ്ട് പറ.
ആ ഓട്ടോറിക്ഷ കൂലിക്കുള്ളതാണ് ബാലൻസ്.
ആ ആ നാളെ അപ്പം ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് തരാം.
ആ okay.
Okay okay, bye.